കാഞ്ചീപുരം എന്ന പേരുള്ള തന്റെ ബൊട്ടീക്കിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഉപയോഗിച്ച് വ്യാജ ക്യു ആർ കോഡും വീഡിയോയും നിർമ്മിച്ച് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയുമായി നടി ആര്യ. കാഞ്ചീപുരം എന്ന് തോന്നിക്കുന്നതിന്റെ വ്യാജ പതിപ്പുകൾ നിർമ്മിച്ച് അതേ വീഡിയോകൾ എഡിറ്റ് ചെയ്ത് ഉപയോഗിച്ചാണ് തട്ടിപ്പ്. നിരവധി പേർ പരാതിയുമായി വന്നതോടെ ആര്യ പോലീസിനെ സമീപിക്കുകയായിരുന്നു ചെയ്തത്. ആര്യ ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇങ്ങനെയൊരു തട്ടിപ്പ് നടക്കുന്നതായി അറിഞ്ഞത്. ആദ്യത്തെ കേസ് ഒരു കസ്റ്റമർ വിളിച്ചറിയിക്കുകയായിരുന്നു. അതറിഞ്ഞ ഉടൻ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ സൈബർ സെല്ലിലും പോലീസിനും അറിയിക്കുകയും ചെയ്തിരുന്നു. നിരവധി പേരാണ് പരാതിയുമായി വന്നത്. ഇതോടുകൂടി വലിയ തട്ടിപ്പാണ് നടക്കുന്നതെന്ന വിവരം മനസ്സിലാക്കിയത്. എന്നാൽ പോലീസ് സൈബർ സെല്ലും പറയുന്നത് അവർക്കിതിലൊന്നും ചെയ്യാനില്ല എന്നാണ്. കാരണം ഇത് നോർത്ത് ഇന്ത്യയിലെ വലിയൊരു ടീമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ കസ്റ്റമേഴ്സ് കഴിയുന്ന രീതിയിൽ ബോധവൽക്കരണം കൊടുക്കുക എന്നതാണ് അവർ പറയുന്നത്. പതിനായിരം രൂപ വില വരുന്ന സാരികളൊക്കെ വെറും രണ്ടായിരം രൂപയ്ക്കാണ് ഫേക്ക് പേജിൽ പ്രദർശിപ്പിക്കുന്നത്. വീഡിയോയിൽ തന്നിട്ടുള്ള നമ്പറിൽ കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്തതിന് ശേഷം അവർ പിന്നീട് ആ കസ്റ്റമേഴ്സുമായി യാതൊരു ബന്ധവും സ്ഥാപിക്കില്ല. ബ്ലോക്ക് ചെയ്തതിന് ശേഷം പണം അവർക്ക് നഷ്ടമായെന്ന് മനസ്സിലാകുകയാണ് ചെയ്യുന്നത്. ആര്യ പറയുന്നത് തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴിയും വീഡിയോകൾ വഴിയും തങ്ങൾ കസ്റ്റമേഴ്സിനെ അറിയിക്കുന്നുണ്ട്, ഇതുപോലെ ഫേക്ക് പ്രൊഫൈൽസ് വഴി പർച്ചേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി. നോർത്ത് ഇന്ത്യയിലെ ഉൾഗ്രാമത്തിലെ ഒരു വലിയ ഗ്രൂപ്പാണ് ഇതിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. ചിലപ്പോൾ ഈ പണം മരിച്ചയാളുടെ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്. ചിലതൊക്കെ അവിടുത്തെ കർഷകരുടെ പേരിലാണ്. അവർക്ക് പോലും ഇതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടാകുന്നതല്ല. സമാനമായി എംലോഫ്റ്റ് എന്ന ബ്രാൻഡിന്റെ പേരിലും ഇതേപോലെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് ആര്യ പറയുന്നത്. അവരുടെ ലോഗോയും അവരുടെ പേജും ഉപയോഗിച്ച് വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തുകയുമാണ് ചെയ്തത്.